എങ്ങനെ ഇത്രയും ലക്ഷങ്ങൾ മാറ്റാൻ പറ്റുന്നു അവർക്ക്?
അല്ലെങ്കിൽ കുടുംബത്തിന്റെ സുരക്ഷിതത്വവും ഒന്നും നോക്കാതെ ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിന്ന് അടച്ചിട്ട് വീട്ടിലിരുന്നപ്പോൾ ആ വൈറസിനെ ഒന്നും പേടിക്കാതെ മറ്റു
എവിടെ നിന്ന് കിട്ടിയ പണം? അത് നമ്മൾ ചിന്തിക്കുക. അപ്പം സ്വാഭാവികമായി അതാണ് ഞാൻ പറഞ്ഞത്, ഭിന്നിപ്പിക്കുക, പേടിപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്യുന്നത്.
ചേച്ചി, സമരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ CITU ഒരു സമരമൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിൽ വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്.
കീടാണു പ്രയോഗമൊക്കെ നടത്തിയിട്ടുണ്ട്. എന്താണ് അതിനോട് പ്രതികരിക്കാനുള്ളത്?
അതിനോട് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ അവരവരുടെ നിലനിൽപ്പ് ദുരിതത്തിലായി എന്നതുകൊണ്ടാണ് എങ്ങനെയും സമരക്കാരെ മാനസികമായി തളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഓരോ ദിവസവും ഓരോ പരാമർശങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പം ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നൊരു നയമുണ്ടല്ലോ, ആ നയം തന്നെയാണ് ഇവിടെ. എന്താണ് അവർ പറയുന്നത് എന്ന് അവർക്ക് തന്നെ അറിഞ്ഞൂടാ. കീടാണു എന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ ഉദ്ദേശിച്ചതെന്ന് ഈ പിന്നെ ഒരു തൊഴിലാളി സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി തൊഴിലാളി വർഗത്തെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതി, പ്രത്യേകിച്ച് സ്ത്രീ വർഗത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു. പക്ഷെ നമ്മൾ അതുപോലെ പറഞ്ഞാൽ അവരും നമ്മളും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവില്ല.
കൈ വയ്യാതായിട്ട് എത്രയും
കൈ വയ്യാതായത് ഈ ഫെബ്രുവരി 2-ാം തീയതിയാണ്. കാരണം LCDC survey, കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിൻ്റെ ഒരു സർവേ ഞങ്ങൾ കഴിഞ്ഞ മാസം 28-ാം തീയതി മുതൽ തുടങ്ങിയായിരുന്നു. അപ്പം ഈ വെയിലത്തൊക്കെ പോയിട്ട് വന്നതിൻ്റെ ക്ഷീണം കൊണ്ടാണ് രാത്രിയായപ്പോൾ എനിക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായി. അങ്ങനെ പെട്ടെന്ന് പുറത്ത് നിന്ന് പിന്നെ തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് ഛർദ്ദിക്കുന്ന സമയത്താണ് തേങ്ങ കയ്യിൽ വീണ് ജസ്റ്റ് തലയിൽ വീഴാതെ പൊട്ടലുണ്ട്. ഇനി 8-ാം തീയതി കഴിഞ്ഞാണ് വീണ്ടും ഇത് നോക്കാനുള്ളത്. ഒരു തവണ പോയി എക്സ്റേ എടുത്തപ്പോൾ അത് ശരിയായിട്ടില്ല. 20 ദിവസത്തെ മരുന്നും കൂടെ എഴുതി തന്നു. ഇനി അടുത്ത് 8-ാം തീയതി വീണ്ടും പോകണം.
ഈ ചികിത്സക്കിടയിൽ ഇങ്ങനെ ഒരു സമരം നടത്തുക പറയുന്നത് ബുദ്ധിമുട്ടാണെന്ന് അറിയാം.
ആണ്.
അപ്പൊ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്?
അല്ല, എനിക്ക് വേണമെങ്കിൽ ഈ സമരത്തിൽ നിന്ന് മാറി നിൽക്കാമായിരുന്നു. കാരണം എനിക്ക് ലീവ് എഴുതി കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാത്തത് ഞാനെങ്കിൽ കൂടെ നിന്നിട്ട് കരിങ്കാലി പണി ചെയ്യുന്ന ഒരു രീതിയായിപ്പോവും. എനിക്കും കൂടെ വേണ്ടിയിട്ടാണ് രാപ്പകൽ സമരം ആദ്യം തുടങ്ങിയത്. രാപ്പകൽ സമരം അനിശ്ചിതമെന്ന് പറഞ്ഞില്ല, എന്നും പെട്ടെന്ന് തീരുമെന്നുള്ള ഉദ്ദേശമായിരുന്നു. പക്ഷെ അവരും വിചാരിച്ചത് സ്ത്രീകളായതുകൊണ്ട് 2-ഓ 3-ഓ ദിവസം വന്നിരിക്കുമ്പം നമ്മൾ ഓരോ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാവുന്നൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. പക്ഷെ അതിൽ വീഴില്ല എന്ന് കണ്ടാണ് പല അപഹാസ്യ വാക്കുകൾ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്നത്. പക്ഷെ അതിലൊന്നും ഞങ്ങൾ തടയില്ല. കാരണം ഇന്ന് 7000 രൂപ ഒരു മാസം 7000 രൂപ എങ്ങനെയാണ് ഒരു കുടുംബം നിലനിർത്തിക്കൊണ്ട് പോകുന്നത്? 233 രൂപ. അത് 30,000 രൂപ ഉണ്ടെങ്കിലേ ഒരു ഫാമിലി സാമാന്യം തെറ്റില്ലാതെ ജീവിക്കാൻ പറ്റുള്ളൂ.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യം
അപ്പം അപ്പം ഞങ്ങൾക്ക് എന്തായാലും അതിജീവനത്തിൻ്റെ പോരാട്ടമാണ്. 21,000 രൂപ നമുക്ക് അതും ഈ ഓണറേറിയ വ്യവസ്ഥ മാറ്റിക്കൊണ്ട് സാലറി ആയിട്ട് തന്നുകൊണ്ട് തന്നെ നമുക്ക് വിരമിക്കൽ ആനുകൂല്യം വേണം. കാരണം ഇപ്പം 18 വർഷമായി ഞങ്ങൾ ഈ ജോലി ചെയ്യുന്നു. 62 വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ആരോഗ്യവും അധ്വാനവും മൊത്തം ഈ സമൂഹത്തിൻ്റെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കളഞ്ഞിട്ട് ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോകുന്ന ഒരു രീതി. അപ്പം നമ്മൾ 62 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചു കഴിഞ്ഞു.
ഹലോ
ഞങ്ങൾ എന്തെടുത്ത് ജീവിക്കും? നമ്മൾ ഈ സമൂഹത്തിന് വേണ്ടി മാത്രമാണ് ഈ കായിക അധ്വാനം സമയവും എല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞത്.
ഹലോ, നമ്മുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പിന്നെ എങ്ങനെ ഞങ്ങൾ ജീവിക്കും? അത് കുടുംബത്തിന് തന്നെ ഒരു ബാധ്യതയാണ്.
രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീമതി ദീപ അനിലിനെ.
പിന്നെ പെൻഷൻ അതും തന്നേ തീരൂ. അത് നമ്മൾ അധികമായിട്ടൊന്നുമല്ല, സാമാന്യം രീതിയിലാണ് ചോദിക്കുന്നത്. അത് കൂടുതലായിട്ടൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. പിന്നെ ഡെയിലി 700 വെച്ചിട്ട് അധിക വേതനവും ചോദിക്കുന്നില്ല.
ഏറെ പ്രിയങ്കരരായിട്ടുള്ള ആശാ സഹോദരിമാർക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
സാമാന്യം ഇന്നൊരു കൂലി ജോലി ചെയ്യുന്ന ഒരാളിനും 900 1000 രൂപ സാലറി ഉണ്ട്.
ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന ശ്രീമതി ബിന്ദു,
അപ്പം പിന്നെ ഈ രൂപ വെച്ച് ഞങ്ങൾ എങ്ങനെയാണ് ഒരു കുടുംബം പോറ്റുന്നത്?
ശ്രീ സദാനന്ദൻ സാർ അവർ, അതോടൊപ്പം തന്നെ ശ്രീമതി മിനി, ഇവരുടെ വളരെ ആർജവമുള്ള നേതൃത്വത്തിന് കീഴിലാണ് ഈ ഒരു സമരം ഇവിടെ നടക്കുന്നത്.
ഞാൻ 24 വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. 5 വർഷമായി ഹസ്ബൻഡിന് സുഖമില്ലാത്തതാണ്. ഇനി 2 ആൺകുട്ടികളാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വാടക കുടിശ്ശിക കിടക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് ഇത് നിലനിർത്തി തന്നേ പറ്റുള്ളൂ.
KPCCയുടെ മാധ്യമ വക്താവ് എന്ന നിലയിൽ നിങ്ങൾക്കായിട്ട് ചാനൽ ചർച്ചകളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്.
നമ്മുടെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. പിന്നെ എന്ത് വിഷയങ്ങളുണ്ടായാലും നമ്മളെ മാനസികമായി എങ്ങനെ ഇതിൽ നിന്ന് ഭിന്നിപ്പിച്ച് കൊണ്ടുപോകാന്ന് വെച്ചാലും ഞങ്ങൾ മാറിക്കൊടുക്കില്ല.
പക്ഷേ ഇവിടുത്തെ ഗവൺമെന്റിന്റെ പ്രതിനിധികളായിട്ട് ചർച്ചയ്ക്ക് വരുന്നവര് നിങ്ങളെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ ഈ സമരത്തെക്കുറിച്ച്
എന്തായാലും ഇതിനൊരു തീരുമാനമാകുന്നത് വരെ ഞങ്ങളിവിടെ ഉണ്ടാവും.
സമരം നടത്താൻ തുടങ്ങിയ അന്ന് മുതൽ ഓരോരോ രീതിയിലാണ് സർക്കാർ പ്രതികരിക്കുന്നത്.
പറയുന്ന വാക്കുകൾ കേട്ടാല് തീർച്ചയായിട്ടും കേരളത്തിന്റെ പൊതുസമൂഹം ലജ്ജിച്ച് തലതാണിടും.
ആദ്യം വോയിസ് ഓവറൊക്കെ വാട്സപ്പിലൂടെ വരുന്നു, പിന്നെ ഇപ്പോ ജോലി നിർത്തി, സമരം നിർത്തി ജോലിക്ക് കയറാൻ പറയുന്നു.
കാരണം ആശാ വർക്കർമാരെന്ന് പറയുന്ന നിങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിയെ ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞ ദിവസം CIT സമരം നടത്തി. കഴിഞ്ഞ ദിവസം CIT സമരം നടത്തിയ സമയത്ത് ഇതുപോലെ ഒരു പരാമർശം നടത്തുന്നു, സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നു.
നാടിന്റെ മുക്കിലും മൂലയിലും ഓരോ വീടുകളിലും ആവശ്യമറിഞ്ഞ് ചെന്ന് സ്വയം സന്നദ്ധ സേവകരായിട്ട് ചെന്ന് നിങ്ങളുടെ സേവനം നൽകുന്നവരാണ് നിങ്ങൾ.
ഇപ്പൊ ഏറ്റവും അടുത്ത് വരുന്ന വിവരം എന്ന് പറയുന്നത് പുതിയ വളണ്ടിയർമാരെ എടുക്കാൻ പോവുക എന്നുള്ളതാണ്. എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സമൂഹത്തിൽ ഏറ്റവും അധികം ബഹുമാനം അർഹിക്കുന്ന, ആദരവ് അർഹിക്കുന്ന ഒരു സമൂഹമാണ് ആശാ വർക്കർമാരെന്നുള്ളത്.
അത് ഈ സമരത്തിനിരിക്കുന്ന ആൾക്കാരെ മാനസികമായി തളർത്തുക എന്നൊരു ലക്ഷ്യം തന്നെയാണ്. അപ്പം പെട്ടെന്ന് 18 വർഷമായി ചെയ്യുന്ന ജോലി പെട്ടെന്ന് ഒരു ദിവസം നിർത്തിപ്പോകേണ്ടി വരുമെന്നൊരു പേടി സ്വാഭാവികമായി ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം തന്നെയാണ്.
നമുക്കറിയാം, കോവിഡ് ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിന്ന കോവിഡ്
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എങ്ങനെയാണ് 11 ലക്ഷത്തി സംതിങ് രൂപ ട്രെയിനിങ്ങിന് വേണ്ടി ഖജനാവ് കാലിയാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം പിന്നെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എങ്ങനെയാണ്?
ഇന്നലെ ഇവിടെ CITUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്
ഞങ്ങൾക്ക് 9 മോഡ്യൂൾ ട്രെയിനിങ് കിട്ടിയ ആൾക്കാരാണ് ഞങ്ങൾ. അന്ന് 2008 ഞങ്ങൾക്ക് തന്ന ID card ഇന്ന് വരെ പുതുക്കി തന്നിട്ടില്ല.
ഇവിടെ നിങ്ങളുടെ നേതാവിനെ വിളിച്ച വാക്കെന്താണെന്ന് നമുക്കറിയാം.
നമ്മുടെ ID നമ്പരൊക്കെ മാറി, എന്നിട്ട് പോലും പുതുക്കി തരാൻ ഫണ്ടില്ല.
virus എന്നാണ് വിളിച്ചത്. ശരിയാണ്, വൈറസിന്റെ വാഹകർ തന്നെ ആയിരുന്നു ഒരു സമയത്ത് ആശാവർക്കർമാർ.
പിന്നെ 20 ദിവസം നമ്മൾ രാപ്പകൽ സമരം നടത്തുന്ന ഈ വേളയിൽ എങ്ങനെ ഇത്രയും ലക്ഷങ്ങൾ മാറ്റാൻ പറ്റുന്നു?
സ്വന്തം ജീവനും അല്ലെങ്കിൽ കുടുംബത്തിന്റെ സുരക്ഷിതത്വവും ഒന്നും നോക്കാതെ ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിന്ന് അടച്ചിട്ട് വീട്ടിലിരുന്നപ്പോൾ ആ വൈറസിനെ ഒന്നും പേടിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഓടി നടന്ന് ശുശ്രൂഷയും സഹായവും ഒക്കെ നൽകിയ നിങ്ങൾ ആ സമയത്ത് വൈറസ്
അവർക്ക് എവിടെ നിന്ന് കിട്ടിയ പണം? അത് നമ്മൾ ചിന്തിക്കുക. അപ്പം സ്വാഭാവികമായി അതാണ് ഞാൻ പറഞ്ഞത്, ഭിന്നിപ്പിക്കുക, പേടിപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങൾക്ക് ഇന്നലെ വിളിച്ച് പറഞ്ഞായിരുന്നു, പിന്നെ ഒപ്പിട്ട് കൊടുക്കണം. ഞങ്ങൾ വെമ്പായം പഞ്ചായത്തിൻ്റെ പ്രവർത്തകർ ആശാവർക്കറാണ്. അപ്പം വെമ്മായം പഞ്ചായത്തിൽ നമ്മൾ 32 ആശാവർക്കർമാരാണുള്ളത്. 42 പേരുണ്ടായിരുന്നു. അതിൽ ഒരാൾ തുടക്കകാലത്തിൽ മരിച്ച് പിന്നീട് പല കാര്യങ്ങൾ കൊണ്ട് മാറിപ്പോയിട്ട് ഇപ്പം 32 പേരുണ്ട്. അതിൽ ഒരാളൊഴിച്ച് ബാക്കി 31 പേരും 20 ദിവസം കൊണ്ട് ഇവിടെ സമരത്തിനാണ്.